ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ചിക്കനും കുമ്പളവും വെച്ചിട്ടുള്ള ഒരു കറിയുടെ റെസിപ്പി ആയിട്ടാണ്. നമ്മൾ കല്യാണ വീടുകളിലൊക്കെ തലേ ദിവസം കഴിക്കാവുന്ന ഒരു കറിയാണിത്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഒന്ന് നമുക്ക് കണ്ടു നോക്കാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഒരു കുക്കറിലോട്ട് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ, ചെറുതായിട്ട് കനം കുറഞ്ഞരിഞ്ഞ് വെച്ച ഒരു വലിയ സവാളയാണ്. ഒരു പിഞ്ച് ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പിന്നെ വേണ്ടത് മീഡിയം സൈസ് വലിയൊരു തക്കാളിയാണ്. പിന്നെ ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചൊന്ന് വഴറ്റിയെടുക്കുക. പിന്നെ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതാണ്, അതും കൂടി ചേർത്ത് ഇപ്പോൾ ഏകദേശം വഴറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർക്കാം. അത്യാവശ്യം എരിവില്ലാത്ത മുളക് പൊടി ആയതുകൊണ്ട് ഞാൻ രണ്ട് ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് മല്ലിപ്പൊടിയാണ്. രണ്ട് ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും ചേർത്തിട്ടുണ്ട്. പിന്നെ കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. വലിയ ജീരകം മല്ലിപ്പൊടിയിൽ ചേർത്തത് കൊണ്ട് അത് ചേർക്കുന്നില്ല. എല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയാണത്. ഇതിലേക്കൊരു ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കൻ മസാലയിലൂടെ നന്നായിട്ടൊന്ന് ഇളക്കി ചിക്കനിലേക്ക് മസാലയൊക്കെ ഒന്ന് പിടിപ്പിക്കുക. ഇതുപോലെയാണ്. നമുക്കിതിലേക്ക് ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിക്കുക. ചിക്കൻ വേവാൻ വേണ്ടിയിട്ടുള്ള വെള്ളമാണ്. ഇത്രയും മതിയാകും. ഇനി നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. വിസിലടിക്കാതെ തിളപ്പിച്ചെടുക്കുക. ആവശ്യത്തിന് കുറച്ചുകൂടി ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇത്രയും ആയിക്കഴിഞ്ഞാൽ ഇനി നമ്മൾ അരിഞ്ഞു വെച്ച കുമ്പളം ചേർത്ത് കൊടുക്കുക. ഇതൊരു നാട്ടുമ്പുറം സ്റ്റൈൽ കറിയാണ്. ഇത് രണ്ട് വിസിൽ വരുന്നതിന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ചിക്കനും കുമ്പളവും നന്നായി വെന്ത് വന്നിട്ടുണ്ട്. കഴിക്കാൻ വളരെ ടേസ്റ്റാണ്. ചോറിനും ചപ്പാത്തിക്കും കഴിക്കാൻ വളരെയധികമാണ്. നമുക്കിതൊരു കടായിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.